അവയവദാന പ്രക്രിയയിൽ മാഫിയ നിലവിലുണ്ടെന്ന് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ സംസ്ഥാന ഭാരവാഹി ഡോക്ടർ സുൽഫി നുഹു. അത് അവയവദാന വിരുദ്ധ മാഫിയാണെന്നും അവയവദാന പ്രക്രിയയെ തച്ചുടച്ച് ചില ഗൂഢലക്ഷ്യങ്ങളുമായി പ്രവർത്തിക്കുന്ന അവയവദാന വിരുദ്ധ മാഫിയ ശക്തമാണെന്നും അദ്ദേഹം ആരോപിക്കുന്നു. അവയവദാന പ്രക്രിയയിലെ അടിസ്ഥാന തത്വങ്ങൾ മനസ്സിലാക്കിയാൽ മാത്രമേ എന്താണ് ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വ്യക്തമാവുകയുള്ളൂ എന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിക്കുന്നു. അവയവദാനം നടക്കുന്നത് രണ്ട് തരത്തിലാണ്. ഒന്ന്, ലൈവ് ഡോണർ അഥവാ ജീവിച്ചിരിക്കുന്ന അവയവദാതാവ്. അവയവം പ്രതീക്ഷിച്ച് കഴിയുന്ന ആളുടെ അടുത്ത ബന്ധു സ്വമേധയാ അവയവം ദാനം നൽകുന്ന പ്രക്രിയ. അതിൽ മറ്റൊരു വിഭാഗവും കൂടെയുണ്ട്. അവയവം പ്രതീക്ഷിച്ച് ജീവൻ നിലനിർത്താൻ പ്രതീക്ഷിക്കുന്ന ആളിന് സ്വമേധയാ സ്വന്തം ഇഷ്ടപ്രകാരം മറ്റൊരു ലാഭേച്ഛയും കൂടാതെ ജീവിച്ചിരിക്കുമ്പോൾ അവയവം നൽകുന്നവരും, അങ്ങനെ സ്വന്തം അവയവം നൽകി മറ്റൊരാളുടെ ജീവൻ രക്ഷിക്കാൻ ശ്രമിക്കുന്നവർ അപൂർവങ്ങളിൽ അപൂർവമായി നിലനിൽക്കുമെന്ന് പറയാൻ കഴിയും. മറ്റുദ്ദേശ ലക്ഷ്യങ്ങൾ ഇതിൽ കടന്നുകൂടുക അല്ലെങ്കിൽ സാമ്പത്തിക ലാഭം കടന്നുകൂടുക എന്നുള്ളത് സ്വാഭാവികമാണ്. രണ്ടാമത്തേത് കഡാവർ ഡോണർ അഥവാ മസ്തിഷ്ക മരണം സംഭവിച്ച ആളിൽ നിന്നും അവയവമെടുക്കുന്ന പ്രക്രിയ. അപകടത്തിലോ അല്ലെങ്കിൽ മറ്റു രോഗം കാരണമോ ജീവൻ നഷ്ടപ്പെടുന്ന വ്യക്തിയുടെ അവയവം സംരക്ഷിച്ച കൃത്യമായ കാര്യങ്ങൾ ചെയ്ത അവയവങ്ങൾ മറ്റ് അഞ്ചിലേറെ രോഗികൾക്ക് നൽകുന്ന പ്രക്രിയ. ഇതിൽ ആദ്യത്തേതിനും കർശന നിയമങ്ങളുണ്ട്. എങ്കിലും ജീവിച്ചിരിക്കുമ്പോൾ സ്വന്തം ഇഷ്ടപ്രകാരം അവയവം അടുത്ത ബന്ധുവല്ലാത്ത ആളിന് ദാനം ചെയ്യുമ്പോൾ പരിപൂർണമായും നല്ല ഉദ്ദേശമാണെന്ന് പറയാൻ പലപ്പോഴും കഴിയാറില്ല. മസ്തിഷ്ക മരണം സംഭവിച്ച ആളുടെ അവയവങ്ങൾ അഞ്ചു പേർക്ക് നൽകുന്ന പ്രക്രിയ കർശനമായ നിയമങ്ങൾക്ക് വിധേയമാണ്. ഏതാനും വർഷങ്ങളായി മസ്തിഷ്ക മരണം സംഭവിച്ചയാളിന്റെ അവയവദാന പ്രക്രിയയെ ഇല്ലാതാക്കുവാനുള്ള മാഫിയ പ്രവർത്തനങ്ങൾ ഇവിടെ സജീവമാണ്. അടുത്ത ബന്ധുവല്ലാത്ത അവയവദാതാവ് അവയവം നൽകുന്നത് ഇടനിലക്കാരിലൂടെയാണ്. ഈ ഇടനിലക്കാർ വൻതോതിൽ കമ്മീഷൻ പറ്റുന്നുണ്ടെന്നത് നാട്ടിൽ പാട്ടാണ്. ഒരു കിഡ്നിക്ക് ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചോദിക്കുകയും അതിൽ ഒന്നോ രണ്ടോ ലക്ഷം രൂപ മാത്രം അവയവദാതാവിന് നൽകുകയും ബാക്കി കീശയിലാക്കുകയും ചെയ്യുന്ന വൻ റാക്കറ്റ് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. മാസങ്ങളായി സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി മസ്തിഷ്ക മരണത്തിന് എതിരെയുള്ള പ്രചാരണങ്ങൾ നടക്കുന്നത് യാദൃച്ഛികമാണെന്ന് പറയാൻ കഴിയില്ല. അവയവദാന പ്രക്രിയക്കെതിരെയുള്ള പഴയ പേപ്പർ കട്ടിങ്ങുകൾ വ്യാപകമായി പ്രചരിപ്പിക്കുക, അവയവദാനത്തിനെതിരെയുള്ള വീഡിയോകൾ വ്യാപകമായി പ്രചരിപ്പിക്കുക, വ്യാപകമായി ഷെയർ ചെയ്യുക എന്നിങ്ങനെ വളരെ ഓർഗനൈസ്ഡ് ആയുള്ള പ്രവർത്തനങ്ങൾ ഇതിനെതിരെ നടത്തി വരുന്നവയാണ്. ഇതിൽ ലാഭമാർക്കാണ്? മസ്തിഷ്ക മരണം കാരണമുള്ള അവയവദാന പ്രക്രിയ ഇല്ലാതാക്കിയാൽ ലാഭം ആർക്കാണെന്ന് ഊഹിക്കുവാൻ അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും കഴിയും, ഡോക്ടർ സുൾഫി പറയുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.